പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഒക്ടോബർ ആറ് തിങ്കളാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിലെ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ്. വംശഹത്യക്ക് രണ്ടാണ്ട് എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. കിഴക്കൻ ജെറൂസലേമിലെ അൽ അക്സ പള്ളി പരിസരത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിന് നാളത്തേക്ക് രണ്ടാണ്ട് തികയുകയാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ പ്രിയപ്പെട്ട ഇസ്മായിൽ മുജദ്ദിദി എഴുതിയിട്ടുള്ളത്. ഞാൻ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. കെറു കിഴക്കൻ ജെറൂസലേമിലെ അൽ അക്സ പള്ളി പരിസരത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിന് നാളത്തേക്ക് രണ്ടാണ്ട് പൂർത്തിയാവുകയാണ്. Al Jazeera, Middle East, Royal channel ചാനലുകളിലൂടെ നിരന്തരമായി പുറത്തുവരുന്ന ച കാഴ്ചകൾ ഹൃദയം നടുങ്ങുന്നവയാണ് നടുക്കുന്നവയാണ്. ഒരു ഭാഗത്ത് വ്യോമയാന ബോംബിങ്ങുകളും മിസൈൽ വിക്ഷേപണവും ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വശത്താകട്ടെ ഇസ്രായേൽ പോലീസ് ഗസയിലും ഷെയ്ഖ് ജഹ ജറാഹ്, റാമല്ല, നാബിലസ് തുടങ്ങിയ മേഖലയിലെ ഫലസ്തീൻകാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ. വീടുകളിൽ കയറി ചെറുപ്പക്കാരെ വലിച്ചിഴച്ചും കൈവിലങ്ങണിയിച്ചും കൊണ്ടുപോകുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തുകയും അവർക്കു നേരെ കിരാതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നു. സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കു പിറകെയുള്ള കുഞ്ഞുങ്ങളുടെ ഓട്ടവും നിസ്സഹായരായുള്ള കണ്ണീർ ചാലുകളും ഹൃദയം തകർക്കുന്ന കാഴ്ചകളായിരുന്നു. ഗസയിലെ അൽഷിഫ ആശുപത്രിയിലും നാബിലസിലെ ആശുപത്രിയിലും ചീറിപ്പാഞ്ഞെത്തിയ ആംബുലൻസുകളിൽ നിന്ന് റെഡ് ക്രസന്റ് വളണ്ടിയർമാർ തുരുതുരാ ഇറങ്ങിയ ചിന്നിച്ചിതറിയ മയ്യ തുരുതുരാ ഇറങ്ങി ചിന്നിച്ചിതറിയ ചിന്നിച്ചിതറിയ മയ്യത്തുകൾക്ക് മയ്യത്തുകളുടെയും സാരമായി പരിക്കേറ്റവരുടെയും വരവ് നടുക്കുന്ന രംഗങ്ങളായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫലസ്തീനികളുടെ മരണത്തിൽ കലാശിച്ച അന്നത്തെ പ്രതിരോധ യുദ്ധത്തിൽ അറുപത്തേഴ് കുട്ടികളും നാൽപ്പത്തി മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടു. പൗരന്മാരുടെ ജീവ ജീവഹത്യയിൽ പരിഭവപ്പെടാതെ നിരന്തരമായി ഹമാസ് തൊടുത്തുവിട്ട നാലായിരത്തോളം മിസൈലുകളിൽ തൊണ്ണൂറ് ശതമാനത്തെയും നിലം തൊടാനാവാ നിലം തൊടാൻ അനുവദിക്കാതെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ നിഷ്പ്രഭ നിഷ്പ്രഭമാക്കി. പതിറ്റാണ്ടുകളായി തുടരുന്ന അധിനിവേശ ശക്തികളായ ഇസ്രായേലിനോട് അൽ അക്സയിൽ നിന്ന് പിൻവാങ്ങാൻ ഫലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആദ്യം നൽകിയ സമയം തീർന്നതിനെ തുടർന്ന് ഹമാസ് നടപടികൾ കടുപ്പിച്ചു. പോലീസിന്റെ കണ്ണീർ വാതക, റബ്ബർ ബുള്ളറ്റ് പ്രയോഗത്തിൽ നാനൂറോളം ഫലസ്തീനുകൾക്ക് പരിക്കേറ്റു. ഗസയിലെ ഇസ്ലാമിക് ജിഹാദ് സംഘടനയുടെ മുതിർന്ന കമാൻഡർ അടക്കം നേതാക്കളെ വ്യോമാക്രമണത്തിൽ ഇസ്ലാ ഇസ്രായേൽ സൈന്യം വധിച്ചു കളഞ്ഞു. ചുറ്റും ഉപരോധ വലയത്തിൽ കഴിയുന്ന ഇസ്രായേൽ ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ വ്യോമാക്രമണങ്ങളിൽ അറുപത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടതിൽ രേഖപ്പെടുത്തിയ കണക്ക് പ്രകാരം പതിനെട്ടായിരം കുട്ടികളാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഗസയിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണങ്ങളാണ് ഉണ്ടാ വ്യോമാക്രമണമാണ് ഉണ്ടാവുന്നത്. തുടർച്ചയായ ആക്രമണത്തിൽ ഗസയിലെ ബഹുനില ജനവാസ കെട്ടിടങ്ങൾ പൂർണ്ണമായി തകർന്നു. നിരായുധരായ കുടിയിറക്കപ്പെട്ട സംഘത്തിന്റെ മേൽ സർവായുധ വിഭൂഷിതരായ ജനത നടത്തുന്ന തേർവാഴ്ചയാണ് ഫലസ്തീനിൽ നടന്നത്. വിമോചനത്തിന്റെ ശബ്ദമുയർത്തി തെരുവിലിറങ്ങിയ ജനതയിൽ ചെറിയ കുട്ടികൾ വരെയുണ്ട്. എഴുത്തുകാരും കവികളും മനുഷ്യാവകാശ പ്രവർത്തകരും പതിറ്റാണ്ടുകളായി അനീതിക്കെതിരെ പൊരുതുകയാണ്. ടാങ്കറുകൾ ഉപയോഗിച്ച് വസതികൾ ഇടിച്ചു നിരത്തി ഇടിച്ചു നിരത്തിയും വിമാനങ്ങളിൽ ബോംബ് വർഷിച്ചും പേജറുകൾ പൊട്ടിത്തെറിച്ചും വൃക്ഷങ്ങൾ വെട്ടിമുറിച്ചും ഒരു ജനതയെ ശൂന്യ ഹസ്തരാക്കി തെരുവിലിറക്കി വിടുന്ന വിഹ്വലമായ കാഴ്ചകൾ സാമൂഹ്യ മാധ്യമങ്ങൾ പങ്കുവച്ചു. വീടുകളിൽ ഇരച്ചു കയറി യുവാക്കളെ തിരയുകയും സ്ത്രീകളെയും കുട്ടികളെയും മർദ്ദിച്ച് കുറ്റസമ്മതം നടത്തിക്കുകയും ചെയ്യുന്ന നിരാതരായ നിരാധമായ നരാധമായ സൈന്യങ്ങളെ പിടിച്ചുകെട്ടാനാകാതെ ഐക്യരാഷ്ട്രസഭയൊക്കെ ബധിരരും ബധിരയും മൂകയുമായി മാറി. മനുഷ്യാവകാശ ലംഘനങ്ങളെ കാണാൻ ആരുമില്ല. ബൈത്തുൽ മുഖദ്ദിസ് എന്നാൽ വിശുദ്ധ ഗേഹം എന്നർത്ഥം. മുസ്ലിംകളുടെ ആദ്യ കിബിലയും മൂന്നാമത്തെ ഹറമുമാണത്. സിറിയ, ലബനാൻ, ജോർദാൻ, ഫലസ്തീൻ എന്നിവ ഉൾപ്പെട്ട പഴയ ഷാം അറബ് രാഷ്ട്രമായിരുന്നുവെന്നതിലും തർക്കമില്ല. ഒന്നാം ലോകമഹായുദ്ധാനന്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആണ് ഫലസ്തീനിന് അതിരു നിർണയിക്കപ്പെടുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ ഇസ്രായേൽ അധിനിവേശത്തിന്റെ വഴിയിൽ സഞ്ചരിച്ചു. പ്രവാചകന്റെ ആകാശാരോഹണത്തിൽ മസ്ജിദുൽ അക്സയിൽ പുണ്യപാദം പതിഞ്ഞ ഖുബ്ബത്തുൽ സഖ്റ സ്ഥിതി ചെയ്യുന്ന ചെയ്യുന്നിടത്ത് ജൂത ദേവാലയം പണിയാനുള്ള പദ്ധതി തയ്യാറാക്കുകയും അവരുടെ ആരാധനാലയം അവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നതെന്ന് വാദിക്കുകയും ചെയ്തു. അത്തരം വാദങ്ങൾക്കും സയണിസ്റ്റ് അധിനിവേശത്തിനുമെതിരെ ലോക മുസ്ലിങ്ങൾ പ്രതിഷേധമാരംഭിച്ചപ്പോൾ താൽക്കാലികമായി പിന്മാറുകയായിരുന്നു. എന്നാൽ വിശാല ഇസ്രായേൽ സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അവർ ആസൂത്രണം ചെയ്തതിന്റെ തുടർച്ചയും പരിണതിയുമാണ് ഇന്ന് കാണുന്ന ഇസ്രായേലിൻ്റെ വളർച്ച. അങ്ങനെ പാശ്ചാത്യർ ജൂത സമൂഹം പൗരസ്ത്യ ദേശത്തേക്ക് ഒഴുകിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായി. ജൂതർക്ക് കുടിയേറി വാസമുറപ്പിക്കാൻ തുറന്നുകൊടുക്കുക വഴി അറബ് ഭരണത്താൽ സമ്പുഷ്ടമായിരുന്ന ഫലസ്തീൻ അന്യാധീനിക്കപ്പെ അന്യത അന്യാധീനപ്പെട്ടു തുടങ്ങിയിരുന്നു. ക്രമേണ ജന്മനാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുകയും സമ്പത്ത് അപഹരിക്കപ്പെടുകയും ഭൂമി നഷ്ടപ്പെടുകയും ചെയ്ത അറബികൾ പരക്കെ വിചാടനം ചെയ്യപ്പെടുന്ന സാഹചര്യമാണുണ്ടായത്. ജൂത കുടിയേറ്റത്തിനനുസ അനുസൃതമായി അതിർത്തി വികാസത്തെക്കുറിച്ച് ചിന്തിച്ച ഇസ്രായേലിൻ്റെ ഇരയാണ് ഇന്നത്തെ ഫലസ്തീൻ. ഭൂപ്രദേശങ്ങൾ ഒന്നൊന്നായി കൂട്ടിച്ചേർത്ത് ഖുദ്സിലും ഷെയ്ഖ് ജറാഹിലും ദൈറുൽ ബലഹിയും അവർ താവളമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പി എൽ ഒയുമായി വാഷിങ്ടണിൽ രൂപപ്പെടുത്തിയ ഇടക്കാല കരാർ തങ്ങളുടെ വളർച്ചക്കും ആധിപത്യത്തിനുമുള്ള ജൂതതന്ത്രമായിരുന്നുവെന്ന് ലോകം കണ്ടുനിന്നു. ആതിഥേയർ ഉന്മൂലനം ചെയ്യപ്പെട്ടു. ഇത്തരം ഒറ്റപ്പെടലിൻ്റെയും കുടിയിറക്കപ്പെടലിൻ്റെയും നിഷ് തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളാൽ വീരചിതമായ ആധുനിക ഫലസ്തീൻ സാഹിത്യങ്ങളെ നമുക്ക് വായിച്ചെടുക്കാനാകും. പീഡിത വിഭാഗത്തിൻ്റെ കണ്ഠങ്ങളിൽ നിന്നുയരുന്ന രോദനങ്ങൾ വിമോചനത്തിനായുള്ള കരുളുറപ്പിൻ്റെയും പോരാട്ടത്തിനായുള്ള ഇച്ഛാശക്തിയുടേതു കൂടിയാണ്. കുടിയിറക്കപ്പെടുന്ന അനാഥകളുടെയും ഇരകളാകപ്പെടുന്ന ഇരകളാക്കപ്പെടുന്ന നിരപരാധികളുടെയും നിലവിളികളാണവിടെയും നിലവിള നിലവിളികളാണ് അവിടെ എവിടെയും. ഉണർവയും റെഡ് ക്രസൻറ്റും റെഡ് ക്രോസും കൊണ്ടുവരുന്ന റൊട്ടിക്കായി പുലർച്ചെ മുതൽ കാത്തിരിക്കുന്ന ജനതയ്ക്കും മീതെ ബോംബുകൾ വർഷിക്കുകയും നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്ന നടുക്കുന്ന കാഴ്ചകൾ നാം കണ്ടു. വിശന്നു മരിച്ച ബാല്യങ്ങൾ ലോക ജനതയുടെ നിസ്സഹായതയുടെ പ്രതീകങ്ങളായി. മൃതശരീര മൃതശരീരങ്ങൾ ഫലസ്തീനികൾക്ക് വിട്ടു നൽകുകയും അതിൽ ഒളിപ്പിച്ച് വെച്ച മൈനുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിച്ചു വീഴുകയും ചെയ്തു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പിഞ്ചുമക്കളെ വഹിച്ചുകൊണ്ട് പോകുന്ന പാകം വന്നിട്ടില്ലാത്ത ജ്യേഷ്ഠ സഹോദരൻ നടുക്കുന്ന കാഴ്ചയായി. എങ്ങനെയെങ്കിലും ബോംബ് വന്ന് വീണ് രക്തസാക്ഷികളായെങ്കിൽ എന്ന ഭാവത്തിലാണ് പൗരന്മാരുടെ അവസ്ഥ. ജോലിയോ കൂലിയോ ഇല്ല, ഭക്ഷണമോ വെള്ളമോ ഇല്ല, വിദ്യാലയങ്ങളോ ആരാധനാലയങ്ങളോ ഇല്ല. എല്ലാം നഷ്ടപ്പെട്ട് നരകതുല്യമായ പരിതസ്ഥിതിയിലെത്തിയ ജനതയെ ലോകം കണ്ടു. വിവിധ രാജ്യങ്ങൾ അയച്ച ഫ്ലോട്ടില്ലകൾ പിടിച്ചെടുത്തു, ആക്ടിവിസ്റ്റുകളെ തടവ് തടങ്കലിലാക്കി, നാടുകടത്തി. സമാധാനം പുലരുന്നുവെന്ന ശ്രുതി തന്നെ വലിയ ആശ്വാസവും ആഹ്ലാദവും പകരുന്നത് തന്നെയാണ്. പക്ഷേ ഇസ്രായേലിനു നൽകിയ രാഷ്ട്ര സ്വാതന്ത്ര്യം ഫലസ്തീനു കൂടി നൽകാതെ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ തീക്ഷ്ണമായ യുദ്ധക്കെടുതികളുടെ ഭീകരതയിൽ നിന്ന് ട്രംപിനോ നെതന്യാഹുവിനോ കൈ കഴുകാനാവില്ല. സമാധാനം പുലരുന്നുവെന്ന ശ്രുതി തന്നെ വലിയ ആശ്വാസവും ആഹ്ലാദവും പകരുന്നത് തന്നെയാണ്. പക്ഷേ ഇസ്രായേലിന് നൽകിയ രാഷ്ട്ര സ്വാതന്ത്ര്യം ഫലസ്തീൻ ഫലസ്തീന് കൂടി നൽകാതെ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ തീക്ഷ്ണമായ യുദ്ധക്കെടുതികളുടെ ഭീകരതയിൽ നിന്ന് ട്രംപിനോ നെതന്യാഹുവിനോ കൈ കഴുകാനാവില്ല എന്നാണ് ഇന്നത്തെ ഈ ഒരു ലേഖനത്തിൻ്റെ കാതലായ വശം. പ്രിയപ്പെട്ട ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി എഴുതിയിട്ടുള്ള ഏറ്റവും വേദനിപ്പിക്കുന്ന, കരളലി അലിയിപ്പിക്കുന്ന ഒരു ലേഖനമാണ്. ഫലസ്തീൻ മക്കൾ ഇന്ന് അനുഭവിക്കുന്ന, വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന യാതനകളും വേദനകളും ആണ് ഈ ഒരു ലേഖനത്തിൽ പ്രിയപ്പെട്ട ഇസ്മായിൽ മുജദ്ദിദിയുടെ മുജദ്ദിദിയുടെ കാതലായ വശം. പ്രിയപ്പെട്ട ഫലസ്തീൻ മക്കൾക്ക് അവർക്ക് സ്വാതന്ത്ര്യത്തോടടുക്കുന്നു. അവർ സന്തോഷം നൽകുന്ന ഒരു കാലത്തിലേക്ക്, അവർക്ക് സന്തോഷം ലഭിക്കുന്ന ഒരു കാലത്തിലേക്ക്, അവരുടെ മണ്ണിൽ, പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവരുടെ സന്തോഷകരമായ ദിനത്തിലേക്ക് ഏതാണ്ട് എത്തിപ്പെടുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ആ ഒരു ദിനത്തിലേക്ക് എത്തട്ടെ. വർഷങ്ങളായി പാവപ്പെട്ട ജനസമൂഹം അനുഭവിക്കുന്ന യാതനകളും വേദനകളും അവസാനിക്കാൻ എത്രയും പെട്ടെന്ന് അവർക്കതിന് തൗഫീ അവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള ഈ സമൂഹത്തിന് പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം അവർക്ക് നേടി അവർക്ക് നേടിയെടുക്കാൻ അവർക്ക് സാധിക്കട്ടെ. അവരിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു അർഹമായ ഷഹീദിൻ്റെ കൂലി നൽകട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ജനസമൂഹത്തിന് വേണ്ടി നമ്മളൊക്കെ കരളുരുകി പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി, മറ്റുള്ള ആ ഒരു നരനായാട്ട് നടത്തുന്നവർക്ക് വേണ്ടിയൊക്കെ വേണ്ടി നരനായാട്ട് നടത്തുന്നവർക്കെതിരെ നമ്മളൊക്കെ പ്രതിഷേധങ്ങൾ ആഞ്ഞടിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ രാജ്യത്തുമൊക്കെ വിവിധ സ്ഥലങ്ങളിൽ അധിനിവേശ സൈന്യത്തിനെതിരെ, അധിനിവേശക്കാർക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും അലയടിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഈ ഒരു ലേഖനം, പ്രിയപ്പെട്ട ഇസ്മായിൽ മുജദ്ദിദിയുടെ ലേഖനം വംശഹത്യക്ക് രണ്ടാണ്ട് എന്ന തലക്കെട്ടിൽ ഇന്ന് വന്നിട്ടുള്ള ചന്ദ്രികയിൽ വന്നിട്ടുള്ള ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ലോക സമൂഹത്തെ നമ്മൾ ഇതൊക്കെ പ്രിയപ്പെട്ട ആളുകളെ, എൻ്റെ പ്രേക്ഷകരെ കൂടി ഇതൊക്കെ ഇതുപോലുള്ള വാർത്തകൾ എത്തിക്കണമെന്നുള്ള കൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും നമ്മുടെ ഇതുപോലുള്ള സുപ്രധാനമായ വീഡിയോകളും അതുപോലെ തന്നെ ചരിത്രങ്ങളും ഇതുപോലുള്ള പ്രധാനമായ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വീണ്ടും എത്തും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുമൊക്കെ ശ്രമിക്കണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ.